Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഒരു വർഷത്തിൻ്റെ സമാപനത്തിലേക്ക് നാം വന്നെത്തി നിൽക്കുകയാണ്. വളരെ വേഗത്തിൽ ഒരു വർഷം അങ്ങ് തീർന്നുപോയി. പിന്നിട്ട വർഷം ഒന്ന് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ ദുഃഖിപ്പിച്ച കാലങ്ങൾ, നമ്മൾ സന്തോഷിച്ച നാളുകൾ, നമ്മൾ നേടിയെടുത്ത ദിവസങ്ങൾ, ഒന്നും നേടാൻ കഴിയാതെ പരാജയപ്പെട്ടു പോയ ദിവസങ്ങൾ, ആരോഗ്യത്തോടെ നടന്ന നാളുകൾ, അനാരോഗ്യം നിമിത്തമായി വീട്ടിലോ ആശുപത്രിയിലോ കഴിഞ്ഞ നാളുകൾ, ഏറ്റവും സന്തോഷകരമായ ചില നല്ല സമയങ്ങൾ, ഏറ്റവും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലൂടെ പിന്നിട്ട വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. മാത്രമല്ല, അതിൻ്റെ പിറകോട്ടുള്ള നാളുകൾ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ അഭിമുഖീകരിച്ച വിഷയങ്ങൾ പലതും, നമ്മൾ നേരിട്ട പല സാഹചര്യങ്ങളും, നമ്മൾ അഭിമുഖീകരിച്ച പല സങ്കീർണതകളും, നമ്മൾ അനുഭവിച്ച ആസ്വദിച്ച പല നല്ല ഘടകങ്ങളും അതിനു മുമ്പൊന്നും നമുക്ക് ലഭിക്കാത്തതായിരിക്കാം, അതിനു മുമ്പൊന്നും നമുക്ക് അനുഭവിക്കാൻ കഴിയാത്തതായിരിക്കാം. പോയിട്ടില്ലാത്ത വഴികളിലൂടെ ഉള്ള ആ ദീർഘമായ യാത്രയായിരുന്നു പിന്നിട്ട മാസങ്ങളിലോ വർഷങ്ങളിലോ നാം നിർവഹിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ വളരെ വേദനപ്പെട്ടു പോയില്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വചനം കേൾക്കുന്ന ചിലരെല്ലാം വിധവമാരായിപ്പോയി, ചിലരെല്ലാം ഒരു വീട്ടിൽ തനിച്ചായിപ്പോയി, വിഭാരിയായിപ്പോയി. ചിലർ ഓമനിച്ചു വളർത്തിയ തങ്ങളുടെ മക്കളുടെ മകന്റെ അല്ലെങ്കിൽ മകളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കേണ്ട ദുസ്ഥിതി ഉണ്ടായി. ചില മക്കൾ അനാഥരായിപ്പോയി, ചില കുടുംബത്തിൽ ആരുമില്ലാതെയായിപ്പോയി. അപകടത്തിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേർ നഷ്ടപ്പെട്ടു പോയി. ഇതുപോലെ എന്തെല്ലാം വേദനകളാണ് നമ്മൾ പിന്നിട്ടത്. ശരീരത്തിന് വൈകല്യങ്ങൾ ഉണ്ടായി, കാലുകൾ മുറിച്ചു കളഞ്ഞു, ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു, നാവിൻ്റെ അഗ്രം മുറിച്ചു കളയേണ്ടി വന്നു, ശരീരത്തിലെ ഒരു ഇന്റേണൽ ഓർഗൻ റിമൂവ് ചെയ്യേണ്ടി വന്നു, സൗന്ദര്യത്തോടെ സൂക്ഷിച്ചിരുന്ന മുടി തലയിൽ നിന്ന് കൊഴിഞ്ഞുപോയി. ആരോഗ്യത്തോടെ ഓടി നടന്ന നമ്മൾക്കിന്ന് എഴുന്നേറ്റ് നടക്കാൻ പരസഹായം വേണം. എന്തിനേറെ എന്തെല്ലാം വൈഷമ്യങ്ങളാണ് ദൈവമക്കളെ നമ്മൾ അഭിമുഖീകരിച്ചത്. ഏങ്ങി ഏങ്ങി കരഞ്ഞ ദിനങ്ങൾ ഓർമ്മയില്ലേ? ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു മരുഭൂമിയുടെ അവസ്ഥ. ഞാനെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളങ്ങ് പറയുക. ആദ്യം ഒരു വരൾച്ചയുടെ കാലം, ബിസിനസ്സൊക്കെ പൊട്ടിത്തകർന്നു പോയി, ജോലി നഷ്ടപ്പെട്ടു പോയി, വരുമാന മാർഗങ്ങൾ നിലച്ചുപോയി, ചെലവുകൾ വർദ്ധിച്ചു, പ്രിയപ്പെട്ട പല ബന്ധങ്ങളും അകന്നുപോയി, സ്നേഹിച്ച പലരുടെയും സ്നേഹം തണുത്തുപോയി, സ്നേഹിച്ചിരുന്ന കൂട്ടായ്മയിൽ നിന്ന്, ഇടപെട്ടിരുന്ന സഭയിൽ നിന്ന്, പ്രവർത്തിച്ചിരുന്ന സംഘടനയിൽ നിന്നെല്ലാം ഒരു ഒറ്റപ്പെടലുണ്ടായി. വാഹനം ഓടിച്ചു പോയിക്കൊണ്ടിരുന്ന നമ്മൾക്ക് ഇന്ന് ഡ്രൈവ് ചെയ്യാൻ കഴിയാതെയായി. ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെയും ഷുഗറിൻ്റെയും കണ്ടന്റ് കൂടി, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു. എന്തെല്ലാം രോഗങ്ങളാണ് പിന്നിട്ട നാളുകളിൽ നമ്മൾ അഭിമുഖീകരിച്ചത്. ശരിയല്ല ദൈവമക്കളെ? നിരാശപ്പെട്ട് വീടിൻ്റെ അങ്കണത്തിലെ തണൽ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ചാരുകസേരയിലിരുന്ന് മുൻപോട്ട് നോക്കി നെടുവീർപ്പിട്ട ആ ദിവസം ഓർമ്മയില്ലേ? ഒരു വർഷത്തിലേറെയായി ദീർഘമായ ട്രീറ്റ്മെന്റ്, കോമയിലാണ്. ഓ, എന്തോ ഒരു വേദന. ലക്ഷങ്ങൾ ട്രീറ്റ്മെന്റിന് വേണ്ടി ചെലവിട്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. എന്നിട്ടും ആള് രക്ഷപ്പെട്ടില്ല.
പലതിനും വേണ്ടി കരുതി വച്ചിരുന്ന പണം ആശുപത്രിയിൽ ചെലവിട്ടു. ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കില്ല എന്നൊക്കെ തീരുമാനിച്ചതായിരുന്നു കഴിഞ്ഞ നാളിൽ. പക്ഷേ ജീവിതം ഒരു തേങ്ങലായി മാറിയപ്പോൾ, ജീവിതം ഒരു നിരാശയായി മാറിയപ്പോൾ വേണ്ടെന്ന് വെച്ച മദ്യക്കുപ്പികൾ തേടി മയക്കുമരുന്നിന് നമ്മുടെ മക്കൾ വിധേയരായി. നമ്മുടെ മക്കളിൽ ചിലർ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ജയിലിലാക്കി. സമൂഹത്തിലുണ്ടായിരുന്ന ഇമേജ് എല്ലാം ഇടിഞ്ഞുപോയി. പദവിയും പത്രാസും നമ്മളെ വിട്ട് മാറിപ്പോയി. വരുമാന സ്രോതസ്സുകൾ അടഞ്ഞുപോയി. ഞാൻ പറയണ്ട, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കാൻ വേണ്ടി ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചു എന്നേ ഉള്ളൂ. സ്നേഹിച്ചിരുന്ന പലരും ശത്രുക്കളായി മാറി, ശത്രുക്കളായിരുന്ന പലരും മിത്രങ്ങളായി മാറി. നമ്മൾ ഒരമ്മയായി, ഒരു പിതാവായി, നമ്മളൊരു അമ്മൂമ്മയായി, നമ്മളൊരു അപ്പൂപ്പനായി. പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ ഒത്തിരി സന്തോഷിപ്പിച്ചു നമ്മുടെ ദൈവം. കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയിരുന്ന നമ്മൾക്ക് ഒരു വരുമാന സ്രോതസ് ദൈവം തുറന്നു തന്നു. ആദ്യമായി ഈ നാളിലാണ് നമ്മൾ പത്ത് രൂപ ശമ്പളം വാങ്ങിച്ചത്. സ്വന്തം വരുമാനത്തിൽ നിന്ന് ദശാംശം കൊടുക്കാനൊരു ഭാഗ്യമുണ്ടായത് ഈ വർഷമല്ലേ? സമാധാനത്തിൻ്റെ ഒരു കാലം നമുക്കുണ്ടായില്ലേ? നമ്മൾ പണിതുണ്ടാക്കിയ സ്വന്തം ഭവനത്തിൽ, ഒരു പുതിയ ഭവനത്തിൽ ഒന്ന് നിവർന്നു കിടന്ന് ശ്വാസം വിടാൻ, പ്രാർത്ഥിക്കാൻ ദൈവം അനുവാദം തന്നില്ലേ? ഒരിക്കലും കഴിച്ചിട്ടില്ലാത്ത ഭക്ഷണം കഴിക്കാനും ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ലാത്ത സൗകര്യങ്ങളിൽ കൂടെ യാത്ര ചെയ്യാനും ദൈവം ഈ നാളിൽ സഹായിച്ചില്ലേ? വേദനകൾ ധാരാളം ഉണ്ടായിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം ദൈവം ഒരു വിടുതൽ തന്നില്ലേ? ഒറ്റയ്ക്കായിരുന്നു ജീവിതം, അനാഥത്വമായിരുന്നു അനുഭവിച്ചിരുന്നത്, ആരുമില്ലല്ലോ എന്ന് ഓർത്തു പോയിരുന്നു. എന്നാൽ ഇന്നൊരു സനാഥത്വം അനുഭവിക്കുന്നില്ലേ? ആരുടെയൊക്കെയോ വലങ്കൈകൾ നമ്മുടെ നേരെ നീണ്ടുവന്നില്ലേ? ആരുടെയൊക്കെയോ സഹായങ്ങൾക്ക് ദൈവം ചിലരെ നമ്മുടെ മുൻപിലേക്ക് അയച്ചു തന്നില്ലേ? എങ്ങനെ ജീവിക്കുമെന്ന് പ്രിയപ്പെട്ടവരുടെ മൃതശരീരത്തിന്റെ മുൻപിലിരുന്ന് ഹൃദയത്തിൽ കടിച്ചൊതുക്കി നെടുവീർപ്പിട്ട ജീവിതങ്ങളിൽ ദൈവം പുതിയ ചില വഴിത്താരകൾ തുറന്നു തന്നില്ലേ?
ചില രോഗത്തിന്റെ മേൽ പൂർണ്ണ സൗഖ്യം കർത്താവ് തന്നില്ലേ? ആത്മസന്തോഷം കൊണ്ട് ആനന്ദിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചില്ലേ? സ്വന്തമായി ഒരു വാഹനം വാങ്ങി അതിൽ കുടുംബമായിട്ട് ഒരുമിച്ചൊന്ന് യാത്ര ചെയ്യാൻ കൊതിച്ചിരുന്നു, അത് നടന്നു കിട്ടിയല്ലോ. ഭൗതികമായി എന്തെല്ലാം നന്മകളാ ദൈവം നമുക്ക് തന്നത്. ആരോഗ്യമുള്ളൊരു ശരീരം തന്നില്ലേ? രോഗികളായി പോയില്ലല്ലോ. നല്ലൊരു കുടുംബം തന്നില്ലേ? രോഗികളായി പോയില്ലല്ലോ. വേദന നിറഞ്ഞ നാളുകൾ ദൈവം എന്നേക്കുമായി മാറ്റി തന്നില്ലേ? ദീർഘനാളുകളായി മക്കളുടെ വിവാഹം നടക്കാതെ ആ വിഷയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ഞെരുങ്ങി കഴിഞ്ഞിരുന്നു. ഒരു നല്ല ജീവിത പങ്കാളിയെ നമ്മുടെ മക്കൾക്ക് കിട്ടിയില്ലേ? മക്കളുടെ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നില്ല, അത് ലഭിച്ചില്ലേ? കുടുംബത്തിൽ വഴക്കാളിയായിരുന്ന ആ വ്യക്തിക്കൊരു മാനസാന്തരം ഉണ്ടായില്ലേ? കടബാധ്യതകൾക്ക് ഒരു പരിഹാരം ഉണ്ടായില്ലേ? നെടുവീർപ്പുകൾ പലതും ആവി പോലെ മാറിപ്പോയില്ലേ ദൈവമക്കളെ? നമ്മൾ ഒരു മാതാവാകാൻ കൊതിച്ചിരുന്നല്ലോ, ഒരു പിതാവാകണമെന്ന് ആഗ്രഹിച്ചിരുന്നല്ലോ. വിവാഹം കഴിഞ്ഞിട്ട് നാളുകൾ പിന്നിട്ടു, പക്ഷേ മക്കളില്ല. ഈ ആണ്ടിൽ ഒരു കുഞ്ഞിനെ കയ്യിൽ കർത്താവ് തന്നില്ലേ? മാതാപിതാക്കളായി നമ്മൾക്ക് നമ്മുടെ കൊച്ചുമക്കളെ കരങ്ങളെടുത്ത് താലോലിക്കാൻ ദൈവം അനുവദിച്ചില്ലേ? എണ്ണി എണ്ണി പറഞ്ഞാൽ ദുഃഖിച്ചിരുന്ന കാലങ്ങളെക്കാൾ, വേദനിച്ചിരുന്ന നാളുകളെക്കാൾ സന്തോഷത്തിൻ്റെ നാളുകളെ ദൈവം വർദ്ധിപ്പിച്ച് തന്നു, നിശ്ചയമായി തന്നു. അതിന് മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ചോദിച്ചതിനും നനച്ചതിനും അധികമായി അവൻ നമുക്ക് തന്നു. നമ്മളെ അർഹതയില്ലാത്തതുപോലെ, അർഹത നോക്കാതെ ദൈവം നമ്മളെ സ്നേഹിച്ചു. ശരിയല്ലേ? അവൻ നമ്മളെ ഇത്രത്തോളം സ്നേഹിക്കാൻ ഒരു നന്മയും നമ്മളിൽ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ എന്തോ അവൻ നമ്മളെ പിറകെ നടന്ന് സ്നേഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ്റെ സാക്ഷ്യം അതാണ്. ഭാരപ്പെട്ടിരുന്നിടത്ത്, ഞെരുങ്ങിയിരുന്നിടത്ത് വിശാലത തന്നു. വേലയിൽ അവൻ വളരെ അനുഗ്രഹീതമായി നടത്തി. ആത്മാക്കളെ തന്നു, പ്രാദേശിക സഭകളെ തന്നു, കൂട്ടായ്മകളെ തന്നു, ആത്മീക മക്കളെ ധാരാളമായി ദൈവം തന്നു.
വാഗ്ദത്തങ്ങൾ തന്നത് ദൈവമാകയാൽ ഈ ആണ്ടിൽ ഏറെ വാഗ്ദത്തങ്ങൾ കർത്താവ് പൂർത്തീകരിച്ചു തന്നു. അവൻ വാക്ക് പറഞ്ഞാൽ മാറാൻ മനുഷ്യനല്ലല്ലോ. സ്നേഹിക്കാൻ അവകാശമില്ലാത്ത മേഖലകളിൽ സ്നേഹം പകരാൻ കർത്താവ് കൃപ തന്നു. എന്തിന് നമ്മളൊക്കെ മരണകരമായ അപകടത്തിന്റെ മുൻപിൽ തീർന്നു എന്ന് പറഞ്ഞിടത്ത് നിന്ന് വലിച്ചൂരി പുറത്തു കൊണ്ടുവന്നു. കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ട് എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ വിളിച്ചുപോയി. അന്ന് ഈ ലോക ജീവിതം അവസാനിക്കേണ്ടതായിരുന്നു. നമ്മുടെ മക്കൾ അനാഥരാകേണ്ടതായിരുന്നു. നമ്മൾ വിധവയാകേണ്ടതായിരുന്നു. നമ്മൾ വിഭാര്യനാകേണ്ടതായിരുന്നു. മക്കളില്ലാത്തവരാകേണ്ടവരായിരുന്നു. പക്ഷേ ഈ നാളിൽ ഉണ്ടായ ഗുരുതരമായ അപകടകരമായ മാരകമായ അനർത്ഥങ്ങളുടെ രോഗങ്ങളുടെ നടുവിൽ ദൈവം എന്നെ ഈ നാളിൽ രക്ഷിച്ചു, രക്ഷിച്ചു, രക്ഷിച്ചു. ശരിയാണെങ്കിൽ സ്തോത്രം പറയണം. ദൈവകൃപയെ അനുഭവിച്ച നാളുകൾ, ദൈവം സഹായിച്ച നാളുകൾ, ദൈവം സ്നേഹിച്ച നാളുകൾ, അത്യുന്നതനായ ദൈവം ആകാശത്തിന്റെ സ്വർഗീയ മഹിമകളെ വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മണ്ണിലേക്ക് വന്ന് വിണ്ണിന്റെ നായകൻ മൺമേലായ നമ്മളിൽ പകർന്നു തന്ന ദിവ്യമായ സമാധാനം ഈ നാളിൽ അനുഭവിച്ചവർക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം, അവനെ മഹത്വപ്പെടുത്താം. നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയില്ലേ? വിദേശത്ത് പോകാൻ ലക്ഷങ്ങളുടെ ലോണും ലക്ഷങ്ങളുടെ ആവശ്യവും ദൈവം നടത്തി തന്നു. ഇന്ന് മക്കളൊക്കെ യു കെയിലോ ആസ്ട്രേലിയയിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ കാനഡയിലോ ലോകത്തിൻ്റെ വിവിധ വൻകരകളിലാണ്. എന്ത് യോഗ്യത ദൈവമേ, എന്ത് യോഗ്യത! എൻ്റെ ദൈവം എന്നെ ഒത്തിരി സ്നേഹിച്ച വർഷം, എൻ്റെ ദൈവം എന്നെ ഒത്തിരി കരുതിയ വർഷം, എൻ്റെ ദൈവം എന്നോട് ഒത്തിരി മനസ്സലിവ് കാണിച്ച വർഷം, എൻ്റെ ദൈവം എന്നോട് ഒത്തിരി ആർദ്രത നാളുകൾ. പക്ഷെ നമ്മൾ എങ്ങനെയായിരുന്നു? നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായി ജീവിച്ചു. ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത പുതിയ പുതിയ പാപങ്ങൾ ചെയ്തു കൂട്ടി. ഇന്ന് വരെ പറഞ്ഞിട്ടില്ലാത്ത തിന്മകൾ പറഞ്ഞുകൂട്ടി. ഇന്ന് വരെ രുചി നോക്കിയിട്ടില്ലാത്ത പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഭക്ഷണങ്ങളും പാനീയങ്ങളും നമ്മൾ ആസ്വദിച്ചു. ദൈവത്തിന് പ്രസാദകരമല്ലാത്ത പല പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെട്ടു. മദ്യപാനം, മയക്കുമരുന്നുകളുടെ ഉപയോഗം, അവിഹിത ബന്ധങ്ങൾ, വ്യഭിചാരം, അവിശുദ്ധമായ കൂട്ടുകെട്ടുകൾ, ഒരിക്കലും പോയിട്ടില്ലാത്ത മ്ലേച്ഛതയുടെ വഴികൾ, ഇതെല്ലാം തേടി പുറപ്പെട്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ആണ്ടിൽ നാം മൂന്നാമത്തെ പേജ് മറിക്കുമ്പോൾ അവിടെയെല്ലാം നമ്മളുടെ അവിശ്വസ്തത നമുക്ക് കാണാം. കർത്താവ് സ്നേഹിച്ചതുപോലെ അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്നെ ആയുസ്സും ആരോഗ്യവും കർത്താവിന് വേണ്ടി ഉപയോഗിക്കേണ്ടതിന് പകരം ഈ വർഷവും നമ്മൾ നമുക്ക് വേണ്ടി, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, നമ്മുടെ ഭർത്താവിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചു, മാത്രം ഉപയോഗിച്ചു. സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ, ആർഭാടങ്ങൾ കൂട്ടാൻ, പദവി വർദ്ധിപ്പിക്കാൻ എല്ലാം നമ്മൾ വ്യാപൃതനായിരുന്നു. എന്നാൽ ആയുസ്സും ആരോഗ്യവും തന്ന കർത്താവിനെ സ്നേഹിക്കുന്നതിൽ ശരിക്കും തോറ്റുപോയില്ലേ നമ്മൾ? തിരുത്തണം ദൈവമക്കളെ. തോൽവി ജയിക്കാനുള്ള ആഗ്രഹമുളവാക്കുന്നതാണ്. തോൽവി പരാജയമല്ല, പരാജയമായി കണക്കാക്കണ്ട, എന്നേക്കുമുള്ള പരാജയമല്ല. തോൽവി ജയത്തിന്റെ മുന്നോടിയാണ്. ഞാൻ പ്രസംഗിക്കുന്ന ഈ ദൈവവചനത്തിന്റെ പ്രത്യേകത, തോറ്റുപോയവർക്ക് ജയം തരും ഈ ദൈവത്തിന്റെ വചനം. പരാജയപ്പെട്ടവർക്ക് ജയം തരും ദൈവത്തിന്റെ വചനം. പിന്മാറിപ്പോയവർ മടങ്ങി ചെല്ലുമ്പോൾ അനുഗ്രഹങ്ങളെ വാരി വിതറി തരും. ഞാനൊരു വേദഭാഗം വായിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാപന സന്ദേശം കൈമാറുകയാണ്. തൊണ്ണൂറാം സങ്കീർത്തനം പതിനഞ്ചാമത്തെ വാക്യം. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ദൈവപുരുഷനായ മോശയുടെ ഒരു പ്രാർത്ഥന, ഒരു പാട്ട്. ഈ പാട്ട് നമ്മൾ പലവട്ടം മരണഭവനങ്ങളിലും മരണാസന്നമായിടത്തും ഒക്കെ നമ്മൾ വായിക്കാൻ ഉപയോഗിക്കുന്നത് ആണല്ലോ.
മരണാധീനനായ മനുഷ്യൻ മനുഷ്യായുസിന്റെ ക്ഷണഭംഗുരമായ അവസ്ഥ തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്ന് ഈ ഭാഗം പഠിപ്പിക്കുന്നു. എന്നാൽ ഈ വർഷത്തിന്റെ അവസാനം നമ്മൾക്കൊരു പ്രാർത്ഥനയുണ്ടാകട്ടെ. എന്താണ്? കർത്താവേ, നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥമനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ പുതിയ വർഷത്തിൽ സന്തോഷിപ്പിക്കണമേ. ഈ വേദഭാഗം മറക്കരുതേ, ഓർക്കണം. പിന്നിട്ട നാളുകളിൽ, പിന്നിട്ട വർഷങ്ങളിൽ ദൈവമേ, ഞങ്ങൾ ക്ലേശങ്ങളിലൂടെ കടന്നുപോയി, അനർത്ഥങ്ങളിലൂടെ കടന്നുപോയി, പാപങ്ങളിലൂടെ കടന്നുപോയി, മരുഭൂമിയുടെ അവസ്ഥകളിലൂടെ കടന്നുപോയി, ഓലോല കണ്ണുനീരൊഴുക്കി വീടിന് ചുറ്റും നടന്ന നാളുകളിലൂടെ ഞങ്ങൾ കടന്നുപോയി. എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ നെടുവീർപ്പിട്ട നാളുകൾ ജീവിതത്തിൽ സംഭവിച്ചു പോയി. ഇതെല്ലാം വന്നപ്പോഴും ഞങ്ങളുടെ ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവ്, അങ്ങ് അയച്ചു തന്ന ആ ദിവ്യാത്മാവ് ഞങ്ങളെ സന്തോഷിപ്പിച്ചു, ഞങ്ങളെ ആശ്വസിപ്പിച്ചു, ഞങ്ങളെ ആനന്ദിപ്പിച്ചു, ഞങ്ങളെ ദൈവകൃപ തന്ന് പരിപോഷിപ്പിച്ചു. ആ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കൂട്ടാളിയായി ഒപ്പത്തിനൊപ്പം നിന്ന് ഞങ്ങളെ സഹായിച്ചു. അതുകൊണ്ടാണ് ഈ ആണ്ടിൻ്റെ അവസാനം കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മാസം കണ്ട പലരും ഡിസംബറിൽ ഇല്ല, അവർ മണ്ണിനടിയിൽ വിശ്രമിക്കുന്നു. അവരുടെ ബോഡി മണ്ണോട് മണ്ണായി അമർന്നുപോയി. അവരുടെ ശരീരം പുഴുവിനും തുരുമ്പിനും കൂടായി തീർന്നു. അവരുടെ അസ്ഥികൾ ഇന്നും ദ്രവിക്കാതെ മണ്ണിൽ മറഞ്ഞു കിടക്കുന്നു. അവരുടെ മാംസപേശികൾ മണ്ണോട് ലയിച്ചു പോയി. എന്നാൽ കൃപയാൽ കൃപയാൽ ഇന്നും കൂടി ഈ വചനം കൂടി കേൾക്കാൻ അവൻ നമുക്ക് ഭാഗ്യം തന്നല്ലോ എന്നോർത്ത് ഉറച്ച സ്വരത്തിൽ നമുക്കവനെ സ്തുതിക്കാം. ഈ വർഷത്തെ സമാപന ശുശ്രൂഷയുടെ ആപ്തവാക്യം ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും അനർത്ഥം അനുഭവിച്ച നാളുകൾക്കും സംവത്സരങ്ങൾക്കും പകരമായി അതിന് തക്കവണ്ണമായി ഞങ്ങളെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് തരുമാറാകണമേ.
എൻ്റെ പാപങ്ങളെ ഓർക്കരുതേ, എൻ്റെ ബലഹീനതകളെ കണക്കിടരുതേ, എൻ്റെ പോരായ്മകളെ അങ്ങ് വകവയ്ക്കരുതേ, എൻ്റെ ചാബല്യങ്ങളെ ഓർക്കരുതേ, എന്നെ വിശുദ്ധിയിലേക്ക് കൈപിടിച്ച് നടത്തണമേ. ഒരു ക്രിസ്മസ് കഴിഞ്ഞു, കർത്താവിൻ്റെ ജന്മദിനം ഓർക്കാൻ ദൈവം സഹായിച്ചു. യേശു നമ്മുടെ സമാധാനത്തിനായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നതിനാലാണ് ഈ വർഷം കൂടി നമുക്കിവിടെ ഇരിക്കാൻ സാധിച്ചത്. ആ ദൈവസന്നിധിയിലേക്ക് പിന്നിട്ട നാളുകളെ, ക്ലേശിപ്പിച്ച വർഷങ്ങളെ, അനർത്ഥങ്ങളെ, ദുഃഖങ്ങളെ എല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റുന്നവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് അതിന് പകരമായി എന്നെ പുതുവത്സരത്തിൽ സന്തോഷിപ്പിക്കണമേ. ആയുസ് തന്നാൽ അങ്ങയോടുകൂടെ അങ്ങയെ സന്തോഷിപ്പിച്ച് ജീവിപ്പാൻ എനിക്ക് കൃപ തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് വചനം കേട്ട ഞങ്ങളെ കഴിഞ്ഞ പിന്നിട്ട വർഷങ്ങളിൽ നീ ഞങ്ങളെ സൂക്ഷിച്ച് ആണ്ടിൻ്റെ അവസാനം കാണാൻ അനുവദിച്ചതിനായിട്ട് സ്തോത്രം. ഇനിയും ഞങ്ങൾക്കൊരായുസ് തന്നാൽ ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണമെന്ന് മാത്രമല്ല, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ശേഷിക്കുന്ന ആയുസ് കൊണ്ട് അങ്ങയെ സന്തോഷിപ്പിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്ക് നീ കൃപ തരണം. നാൾതോറും ഞങ്ങളെ ജയോത്സവമായി നടത്തണമേ. തന്ന മുഴുവൻ നന്മകൾക്കും നന്ദി, തന്ന മുഴുവൻ സ്നേഹത്തിനും നന്ദി, തന്ന മുഴുവൻ കരുതലിനും നന്ദി. സകലവും ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. Happy new year. Praise the Lord.